നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശബരിമല പ്രക്ഷോഭകാലത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്ന് ജി സുകുമാരൻ നായർ. എലപ്പുള്ളി നിർദ്ദിഷ്ട ബ്രൂവറി സ്ഥലത്ത് കമ്പനി പ്രതിനിധിയെയും മണ്ണുമാന്തി യന്ത്രവും തടഞ്ഞു. കണ്ണൂർ മട്ടന്നൂരിൽ ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി. വ്യക്തി അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ട കേസ്, അഞ്ച് ഫോണുകൾ പിടിച്ചെടുത്തു. വാർത്തകൾ വിശദമായി. ശബരിമല പ്രക്ഷോഭകാലത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്ന് ജി സുകുമാരൻ നായർ.
ശബരിമല പ്രക്ഷോഭകാലത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്ന് N S S general secretary G Sukumaran Nair അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ താൻ സ്വീകരിച്ചത് ശരിദൂരമാണെന്നും തന്റെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും സുകുമാരൻ നായർ പറഞ്ഞു. സമദൂര നിലപാടിൽ ഒരു മാറ്റവും എൻ എസ് എസ് വരുത്തിയിട്ടില്ലെന്നും തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടെയല്ലെന്നും സുകുമാരൻ നായർ അറിയിച്ചു. മന്നത്ത് പത്മനാഭൻ എടുത്ത അതേ നിലപാട് ഞങ്ങളും പിന്തുടരുകയാണെന്നും പ്രതിഷേധമുള്ളവർ പ്രതിഷേധിച്ചോട്ടെ എന്നും അത് നേരിടാൻ തങ്ങൾക്കറിയാമെന്നും ജനറൽ സെക്രട്ടറി പറഞ്ഞു. ചങ്ങനാശ്ശേരി പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് ചേർന്ന പൊതുയോഗത്തിൽ സംസാരിക്കവേ പ്രതിനിധി സഭാംഗങ്ങളോട് ജനറൽ സെക്രട്ടറി തന്റെ നിലപാട് വിശദീകരിച്ചു.
എലപ്പുള്ളി നിർദ്ദിഷ്ട ബ്രൂവറി സ്ഥലത്ത് കമ്പനി പ്രതിനിധിയെയും മണ്ണുമാന്തി യന്ത്രവും തടഞ്ഞു.
palakkad എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട ബ്രൂവറി പദ്ധതി സ്ഥലത്തെത്തിയ കമ്പനി പ്രതിനിധിയെയും മണ്ണുമാന്തി യന്ത്രവും തൊഴിലാളികളെയും തടഞ്ഞ് പ്രതിഷേധം. ജനകീയ സമരസമിതി, കോൺഗ്രസ്, ബി ജെ പി, പരിസ്ഥിതി പ്രവർത്തകർ എന്നിവരാണ് പ്രതിഷേധവുമായി എത്തിയത്. മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്നത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായിയാണെന്ന് പ്രതിഷേധവുമായി എത്തിയവർ ആരോപിച്ചു. എന്നാൽ ഓരോ നിർമ്മാണ പ്രവൃത്തിയും നടത്താനല്ല, മറിച്ച് സർവേകൾക്ക് മുന്നോടിയായി സ്ഥലം വൃത്തിയാക്കാനാണ് എത്തിയതെന്ന് കമ്പനി പ്രതിനിധി പറഞ്ഞു. ഇക്കാര്യം സൂചിപ്പിച്ച് നാല് ദിവസം മുൻപ് വില്ലേജ് ഓഫീസർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും ജില്ലാ police മേധാവിക്കും കസബ പോലീസിനും അറിയിച്ചിട്ടുണ്ടെന്നുമാണ് കമ്പനി പ്രതിനിധി പറഞ്ഞത്. എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു അടക്കമുള്ളവരുടെ പ്രതിഷേധത്തെ തുടർന്ന് മണ്ണുമാന്തി യന്ത്രം മടങ്ങിപ്പോയി.
കണ്ണൂർ മട്ടന്നൂരിൽ ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി.
കണ്ണൂർ മട്ടന്നൂരിൽ ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തിയിരുന്ന കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി. കൂടാളി ചിത്രാരിയിൽ വെച്ച് പകൽ പന്ത്രണ്ട് മണിയോടെയാണ് മയക്കുവെടിവെച്ചത്. ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റാനാണ് ആലോചന. ഏതാനും ദിവസങ്ങളായി ചുറ്റിത്തിരികയായിരുന്നു കാട്ടുപോത്ത്. വ്യാഴാഴ്ച കിളിയങ്ങാടിയിൽ കണ്ട കാട്ടുപോത്ത് മേറ്റടി റോഡ് വഴി നീങ്ങി വെള്ളിയാമ്പറമ്പിൽ കിൻഫ്ര പാർക്കിനായി വാങ്ങിയ സ്ഥലത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്ത് എത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സമീപത്ത് കാടില്ലാത്തതിനാൽ തുരത്തിയോടിക്കൽ വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് മയക്കുവെടിവെച്ച് പിടികൂടാൻ ധാരണയായത്. കാട്ടുപോത്ത് ആരെയെങ്കിലും ആക്രമിക്കുകയോ കാര്യമായ നാശനഷ്ടം വരുത്തുകയോ ചെയ്തില്ല എന്ന ആശ്വാസമാണുള്ളത്.
വ്യക്തി അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ട കേസ്, അഞ്ച് ഫോണുകൾ പിടിച്ചെടുത്തു.
സമൂഹ മാധ്യമത്തിൽ വ്യക്തിയധിക്ഷേപ പോസ്റ്റിട്ട കേസിൽ അഞ്ച് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. കൊച്ചി റൂറൽ പോലീസാണ് അശ്ലീല കമന്റുകൾ ഇട്ട അഞ്ചു പേരുടെ ഫോണുകൾ വിശദ പരിശോധനയ്ക്കായി പിടിച്ചെടുത്തത്. പ്രതിപ്പട്ടികയിലുള്ള ഗോപാലകൃഷ്ണൻ, കെ എം ഷാജഹാൻ, നിയാസ് എന്നിവരുടെ പോസ്റ്റുകളിലാണ് ഫോണുകളുടെ ഉടമകൾ കമന്റുകൾ ഇട്ടിരുന്നത്. ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയെ അതിശക്തമായി എതിർത്ത് police കോടതിയിൽ റിപ്പോർട്ട് നൽകുമെന്ന് അറിയുന്നു.
നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിച്ച കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി.
രണ്ടു വയസ്സുകാരിയായ നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിച്ച കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. ആറ്റിങ്ങൽ ഇടവ സ്വദേശിയായ ഹസൻകുട്ടിയാണ് കുറ്റക്കാരനെന്ന് കോടതി വിധിച്ചത്. ശിക്ഷ അടുത്ത മാസം മൂന്നിന് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തിരുവനന്തപുരം ചാക്കയ്ക്ക് സമീപത്തു നിന്നാണ് ഹൈദരാബാദ് സ്വദേശിയായ കുട്ടിയെ അച്ഛനമ്മമാർക്കൊപ്പം ഉറങ്ങിക്കിടക്കുമ്പോൾ പ്രതി തട്ടിക്കൊണ്ടുപോയത്. ചാക്ക ബ്രഹ്മോസിന് സമീപമുള്ള പൊന്തക്കാട്ടിൽ പ്രതി കുട്ടിയെ പീഡിപ്പിച്ച ശേഷം മരിച്ചെന്ന ധാരണയിൽ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയായിരുന്നു. കുട്ടിയെ സംഭവ ദിവസത്തിന് പിറ്റേന്നാണ് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. പതിമൂന്നാമത്തെ ദിവസമാണ് പ്രതിയെ പിടികൂടിയത്. കുട്ടിയുടെ വൈദ്യപരിശോധനാ ഫലത്തിൽ പീഡനം നടന്നുവെന്നത് സ്ഥിരീകരിച്ചതും ഹസൻകുട്ടിയുടെ വസ്ത്രത്തിൽ നിന്ന് കുട്ടിയുടെ തലമുടി ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതും കുട്ടിയെ പീഡിപ്പിച്ച സ്ഥലത്ത് നിന്ന് ശേഖരിച്ചിരുന്ന സാമ്പിളുകളും പ്രതിയുടെ വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളും ഒന്നാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തിയതും കേസിൽ നിർണായകമായി മാറി. നാൽപ്പത്തി ഒന്ന് സാക്ഷികളെ വിസ്തരിച്ചു. അറുപത്തിരണ്ട് രേഖകൾ, പതിനൊന്ന് തൊണ്ടിമുതലുകൾ എന്നിവ വിചാരണ വേളയിൽ ഹാജരാക്കിയിരുന്നു.
കോട്ടയത്ത് വാഹനാപകടത്തിൽ രണ്ട് ജീവൻ പൊലിഞ്ഞു.
കോട്ടയം തലയോലപ്പറമ്പിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. കരിപ്പാടം സ്വദേശിയായ ഇരുപത്തിയേഴുകാരൻ മുർത്താസ് അലി റഷീദ്, വൈക്കം സ്വദേശിയായ ഇരുപത്തിയൊൻപതുകാരൻ റിദ്ദിഖ് എന്നിവരാണ് മരിച്ചത്. കാറും ലോറിയുമാണ് എറണാകുളം കോട്ടയം റോഡിൽ തലപ്പാറ കൊങ്ങിണിമുക്കിൽ വെച്ച് കൂട്ടിയിടിച്ചത്. പുലർച്ചെ പന്ത്രണ്ട് മണിക്കായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
എറണാകുളത്ത് കാറിൽ കഞ്ചാവ് കടത്ത്, മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ.
എറണാകുളം കാലടിയിൽ കാറിൽ കടത്താൻ ശ്രമിച്ച നാൽപ്പത്തിയഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി. മൂന്ന് പശ്ചിമ ബംഗാൾ സ്വദേശികളായ തൊഴിലാളികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇരുപതിലേറെ പൊതികളിലായി ആഡംബര കാറിലാണ് രണ്ട് ബാഗുകളിലായി ഇവർ കഞ്ചാവ് ഒളിച്ചു കടത്താൻ ശ്രമിച്ചത്.
പഴയകാല അധ്യാപികയെ വഞ്ചിച്ച് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷവും ഇരുപത്തിയൊന്ന് പവനും തട്ടിയെടുത്ത് മുങ്ങിയ പൂർവ്വ വിദ്യാർത്ഥി അറസ്റ്റിൽ.
പഴയകാല അധ്യാപികയുടെ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപയും ഇരുപത്തിയൊന്ന് പവൻ സ്വർണവും തട്ടിയെടുത്ത ശേഷം മുങ്ങി നടന്ന പൂർവ്വ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. മലപ്പുറം തലക്കളത്തൂർ സ്വദേശി ഫിറോസാണ് കർണാടകയിലെ ഹാസനിൽ നിന്ന് അറസ്റ്റിലായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് തൊണ്ണൂറ് കാലത്ത് പഠിപ്പിച്ച അധ്യാപികയെയാണ് ഫിറോസ് വഞ്ചിച്ചത്. സ്വർണവുമായി ബന്ധപ്പെട്ട ബിസിനസ് തുടങ്ങാനെന്ന് പറഞ്ഞ് വായ്പയായി ആദ്യം ഒരു ലക്ഷവും പിന്നീട് രണ്ട് ലക്ഷവും വാങ്ങിയ ഫിറോസ് അധ്യാപികയുടെ വിശ്വാസ്യത നേടാനായി പ്രതിമാസം ആദ്യം നാലായിരം രൂപയും തുടർന്ന് പന്ത്രണ്ടായിരം രൂപയും ലാഭവിഹിതമെന്ന പേരിൽ നൽകിയിരുന്നു. പിന്നീട് പല സമയത്തായി കടം വാങ്ങി. ശേഷം ബിസിനസ് വിപുലീകരിക്കാനെന്ന പേരിൽ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇരുപത്തിയൊന്ന് പവൻ സ്വർണം അധ്യാപിക ഫിറോസിന് നൽകുന്നത്. സ്വർണം ബാങ്കിൽ പണയപ്പെടുത്തിയ ഫിറോസ് പണവുമായി മുങ്ങുകയായിരുന്നു. ഒരു വിവരവും ലഭിക്കാതെ വന്നതോടെ വഞ്ചിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞ അധ്യാപിക പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. അന്വേഷണത്തിൽ കർണാടകയിൽ ഇയാളുണ്ടെന്ന് മനസ്സിലാക്കിയ police കണ്ടെത്തിയത് ഫിറോസ് ഭാര്യയ്ക്കൊപ്പം ഹസനിൽ ആഡംബര ജീവിതം നയിക്കുന്നതായാണ്.
ഇ എം എസിന്റെ മകൾ മാലതി നിര്യാതയായി.
മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മകൾ ഡോക്ടർ മാലതി ദാമോദരൻ നിര്യാതയായി. ഇന്ന് പുലർച്ചെ മൂന്നരയോടെ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട്ടിലായിരുന്നു അന്ത്യം. എൺപത്തിയേഴ് വയസ്സായിരുന്നു. പ്രമുഖ ശാസ്ത്രജ്ഞനായിരുന്ന പരേതനായ ഡോക്ടർ എ ഡി ദാമോദരനാണ് ഭർത്താവ്. E M Radha, E M Sreedharan, E M Sasi എന്നിവരാണ് സഹോദരങ്ങൾ.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കരുതൽ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരുന്ന നൈജീരിയൻ സ്ത്രീകൾ രക്ഷപ്പെട്ടു.
കരുതൽ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരുന്ന നൈജീരിയൻ സ്ത്രീകൾ സുരക്ഷാ ജീവനക്കാരെ മർദ്ദിച്ച് വാഹനത്തിൽ രക്ഷപ്പെട്ടു. ഇരുപത്തിയേഴുകാരിയായ കസാൻഡ്ര ഡ്രാമേഷ്, മുപ്പത്തിനാലുകാരിയായ യൂനിസ് വാംബുയി വാവേരു എന്നിവരാണ് രക്ഷപ്പെട്ടത്. വിസ കാലാവധി പൂർത്തിയായിട്ടും രാജ്യത്ത് താമസം തുടർന്നതിനാണ് police ഇവരെ പിടികൂടി കൊച്ചി കാക്കനാട് കുന്നുംപുറത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കരുതൽ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരുന്നത്. മാർച്ച് ഇരുപതിന് വിസ കാലാവധി കഴിഞ്ഞ ശേഷം വ്യാജരേഖ ചമച്ച് പോണേക്കരയിലെ ഹോട്ടലിൽ താമസിച്ചു വരുമ്പോഴാണ് ചേരാനല്ലൂർ police ഇവരെ പിടികൂടിയത്.
ദേവേന്ദു കൊലപാതകം, അമ്മ ശ്രീതു അറസ്റ്റിൽ.
രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ ശ്രീതു അറസ്റ്റിൽ. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് ശ്രീതുവിനെ palakkad നിന്ന് ബാലരാമപുരം police കസ്റ്റഡിയിലെടുത്തത്. ജനുവരിയിലാണ് ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരിയായ ദേവേന്ദുവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്.
രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച വെള്ളിക്കട്ടകളുമായി ഒരാൾ പാലക്കാട്ട് പിടിയിൽ.
palakkad വാളയാറിൽ രേഖകളില്ലാത്ത നാല് ദശാംശം മൂന്ന് അഞ്ച് പൂജ്യം കിലോ വെള്ളിക്കട്ടകളുമായി ഒരാൾ പിടിയിലായി. കോഴിക്കോട് സ്വദേശി അബ്ദുൾ മുനീറാണ് പിടിയിലായത്. വാഹന പരിശോധനയ്ക്കിടെയാണ് K S R T C ബസ്സിൽ നിന്ന് ഇയാളെ പിടികൂടിയത്. വെള്ളിക്കട്ടകൾ ജി എസ് ടി വകുപ്പിന് കൈമാറി. Ottapalam excise range inspector Vipin Das, preventive officer Premkumar M K, Civil officer driver Lukose K J എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്.
കാണാതായിരുന്ന പതിനാലുകാരനെ കണ്ടെത്തി.
palakkad കാണാതായിരുന്ന സ്കൂൾ വിദ്യാർത്ഥിയായ പതിനാലുകാരനെ കണ്ടെത്തി. മങ്കര സ്വദേശിയായ വിശ്വജിത്തിനെയാണ് ഇന്നലെ രാത്രിയോടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. കേന്ദ്രീയ വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ വിശ്വജിത്തിനെ ഇന്നലെ പുലർച്ചെ ഒന്നര മുതലാണ് കാണാതായിരുന്നത്. കുട്ടി ഒലവക്കോട് ഭാഗത്തേക്ക് പോകുന്നതായ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് സുരക്ഷിതനായി കുട്ടിയെ കണ്ടെത്തിയത്.
നിക്കറിൽ മലമൂത്ര വിസർജനം. നാല് വയസ്സുകാരനെ ചട്ടുകം വെച്ച് പൊള്ളിച്ച അമ്മ അറസ്റ്റിൽ.
നിക്കറിൽ മലമൂത്ര വിസർജനം നടത്തിയ നാലര വയസ്സുകാരനെ ചട്ടുകം കൊണ്ട് പൊള്ളിച്ച് ശിക്ഷിച്ച അമ്മ അറസ്റ്റിൽ. ഒരാഴ്ച മുൻപ് കായംകുളത്താണ് ക്രൂരത സംഭവിച്ചത്. കണ്ടല്ലൂർ പുതിയവിള സ്വദേശിയായ നാലര വയസ്സുകാരനാണ് അമ്മയുടെ ക്രൂരശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നാണ് പരാതി. കുട്ടിയുടെ പിൻഭാഗത്തും കാലിനും പൊള്ളലേറ്റിട്ടുണ്ട്. അച്ഛമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അമ്മയ്ക്കെതിരെ police കേസെടുത്തു. ഇവർ തന്നെയാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. പക്ഷേ ചപ്പാത്തിക്കല്ലിൽ ഇരുന്നാണ് കുട്ടിക്ക് പൊള്ളലേറ്റത് എന്നാണ് അമ്മ ആശുപത്രിയിൽ പറഞ്ഞിരുന്നത്. അമ്മ പൊള്ളിച്ചുവെന്നാണ് കുട്ടി പറയുന്നത്. ഇതിനിടെ കുട്ടിയുടെ അമ്മയും ഭർത്തൃമാതാവും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നുവെന്നതിനാൽ സംഭവത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നാണ് police പറയുന്നത്. സി ഡബ്ല്യു സി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല പ്രക്ഷോഭകാലത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്ന് ജി സുകുമാരൻ നായർ. എലപ്പുള്ളി നിർദ്ദിഷ്ട ബ്രൂവറി സ്ഥലത്ത് കമ്പനി പ്രതിനിധിയെയും മണ്ണുമാന്തി യന്ത്രവും തടഞ്ഞു. കണ്ണൂർ മട്ടന്നൂരിൽ ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി. വ്യക്തി അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ട കേസ് അഞ്ച് ഫോണുകൾ പിടിച്ചെടുത്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.